എല്ലാവർക്കും സുഖല്ലേ? പിന്നെ ഇതവിടെ കുമിഞ്ഞു കൂടിയൊക്കെയുള്ള വേസ്റ്റ്. ചെങ്ങന്മാർക്ക് ഇതന്നെ പണി. പള്ളിയിൽ വഹിച്ചിട്ട് നിൽക്കാൻ പഞ്ചായത്ത് കിടക്കാൻ പഞ്ചായത്ത് നീച്ചു പോയത് കേട്ടോ. സംഭവം പന്ത്രണ്ട് മണിയായിക്കണു. പേഴ്സ് കാലിയാണ്. പേഴ്സ് നോക്കി ചായ അവിടെ കുടിച്ചാൻ പറ്റും. ഒരു കേടി ഒന്നര കേടി ആകല്ല. ഒരു മാസം ഉന്തി പോണതുകൊണ്ട് ചില്ലറ പൈസ ഒന്നുമില്ല. അപ്പൊ നേരെ ക്യാൻറ്റീനിക്ക് പോവാം. ക്യാൻറ്റീൻ അടച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ തുറന്നിട്ടുണ്ടാവും. തുറക്കുകയാണെങ്കിൽ ചായ എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും. ചെന്ന് നോക്കുക ഏതായാലും. ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ ഫുഡ് ഉണ്ടെങ്കിലോ ചോറ് കഴിക്കണമെങ്കിൽ ചോറ് കഴിച്ചിട്ട് പോരാന്ന് കരുതിയാണ്ട് ഇറങ്ങിയിട്ടോ. നല്ല വിശപ്പുണ്ട്, കിടന്നിട്ട് ഉറക്കം വരില്ല. രാത്രി വല്ലാതെ കഴിച്ചിട്ടില്ലെന്ന്. രാത്രി കഴിച്ചത് എന്താ പറയാ എന്താ പറയാ ദഹിച്ചു വെക്കണമെന്നുണ്ട്. എന്തായാലും നീച്ച് പോന്നിക്കാണ് ക്യാൻറ്റീൻ ചെന്ന് നോക്കാന്നുള്ള കരുതിയില്. അപ്പൊ ക്യാൻറ്റീനിക്ക് പോയി നോക്കട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചോറ് ചോറ് കഴിക്കണം കേട്ടോ. ചോറ് ചെമ്പിൽ നിറച്ച് വെച്ചേക്കണം എന്തായാലും. അപ്പൊ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് നോക്കാം. അന്ന് ഫുള്ള് വെജിറ്റേറിയൻ ഉണ്ടാവും. നല്ല മുരിങ്ങാക്കായിട്ട് സാമ്പാറും പിന്നെ കയ്പക്കുപ്പേരിയും. വെജിറ്റേറിയൻ എന്നല്ല, മീനുണ്ട് കേട്ടോ. ഞാൻ മറന്നതാണ്, മീനുണ്ട് മീനുണ്ട് അയില മീൻ പൊരിച്ചതാട്ടോ. ഓ രാവിലെ തന്നെ വെറും ചോറ്, രാവിലെ തന്നെ പഴഞ്ചോറ് തിന്നണ ആരെങ്കിലും ഉണ്ടോ? വെറും വയറ്റിക്ക് പഴഞ്ചോറ് തിന്നണത് നല്ല തടിക്ക് പിടിക്കൂട്ടോ പഴഞ്ചോറും. പിന്നെ എന്താ പറയാ, ഉള്ളി ഉള്ളി മുളകൊക്കെ ഇട്ട് അരച്ച് വെച്ച ചമ്മന്തി, പിന്നെന്താ അതിക്ക് സുർക്കട്ട അച്ചാറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാകരം പഴഞ്ചോറ് തിന്നാ. പക്ഷെ ഇത് പഴഞ്ചോറൊന്നല്ല കേട്ടോ, അത് ഉച്ചക്ക് വെച്ചാണ്. സംഭവം പന്ത്രണ്ട് മണിയായില്ലേ. അടിപൊളിയാണ് എന്തായാലും. കയ്പക്കുപ്പേരി പിന്നെ മുളകൊന്നും കിട്ടിയില്ല കേട്ടോ. മുളക് അവള് ചോദിച്ചു ബായി പറഞ്ഞു, മുളക് അപ്പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ പിന്നെ മുളകില്ലാത്ത നന്നായിട്ട് അച്ചാറുണ്ടല്ലോ. അപ്പൊ മുരിങ്ങാക്കായ് കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. മുരിങ്ങാക്കായ് എന്നാണ് ശരീരത്തിന് നല്ലതല്ലേ, മുരിങ്ങാക്കായ് തിന്ന. അപ്പൊ നമ്മൾ പല സബ്സ്ക്രൈബറും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഓരോരുത്തർ ജോലിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ അവസ്ഥ എന്നുള്ളത്. ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. ശമ്പളം കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാത്രേ ഉള്ളൂ. ഇത് നമ്മൾ അജിത്തിട്ട് നമ്മളെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ക്യാഷ്യറാണ്, ആള് ഉഷാറാണ്. അവന് എന്താ പറയാ, നമ്മളപ്പുറത്തെ റൂമിൽ തന്നെ താമസിക്കണത്. പൈപ്പിന്റെ വെക്കൊണ്ട് പിന്നെയും ചോറ് ഇട്ടിട്ടോ, കുറച്ചും കൂടി ചോറ് ഏതായാലും പോയി കഴിച്ചു. ഏതായാലും രാവിലെ ഒന്നും കഴിക്കാത്തല്ലേ, അപ്പൊ ഏതായാലും ലേശം ചോറും കൂടി കഴിച്ചു. ഏതായാലും അത്രയും വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നേരെ റൂമ് റൂമിൽ കയറിട്ടോ. ഇനി കുളിച്ചിട്ടില്ല, ബാക്കി പരിപാടികളൊക്കെ ചെയ്യണം. പുതിയ ചങ്ങായിമാര് വന്നോക്കണം ഏതായാലും ഷോപ്പ്, പല ഷോപ്പുകൾക്കായിട്ടോ. പത്ത് നാൽപ്പത് ഷോപ്പുകളുണ്ട് ഇവിടെ. അപ്പൊ ഷോപ്പുകൾക്ക് പുതിയ ചെറുക്കന്മാര് വന്നിക്കണ്.
അപ്പൊ ചെന്നപ്പോ നമ്മളെ വേസ്റ്റൊക്കെ നമ്മളെ ബായി നമ്മൾ ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ക്ലീൻ ചെയ്തെന്ന് വന്നിട്ട് എന്തായാലും നമ്മളെ ബായൊക്കെ അച്ഛ ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ വേസ്റ്റ് കൂടുന്നതനുസരിച്ച് സ്മെല്ല് കൂടാണ്. അപ്പൊ ഏതായാലും നേരം വൈകിട്ടോ ചോറ് കഴിച്ച് പിന്നെ റൂമിൽ പോയി കുളിച്ച് കഴിഞ്ഞപ്പോ ബസ് എടുക്കാനായി ഓടിക്കേറി ബസ്സൊക്കെ ബസ്സൊക്കെ ഓടിക്കേറി ബസ്സൊക്കെ ഓടിക്കേറി എത്തി നമ്മൾ ഷോപ്പിലെത്തിട്ടോ. ഷോപ്പിലെത്തിയപ്പോ ദാ ഒരു ചെങ്ങായി നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നിട്ടോ. ഒരു മസിരിയാ തോന്നുന്നുണ്ട്. നല്ല സ്പ്രേ സ്പ്രേ ആണ് ഗിഫ്റ്റ് തന്നത്. അടിപൊളി സ്മെല്ലാട്ടോ. പെൻ സ്പ്രേ. ഇനി വിയർത്താലും നാറ്റം ഉണ്ടാവില്ല എന്നറിയില്ല, അത്രയും സ്മെ കൊണ്ടിടക്കുക. ഏതായാലും ഇങ്ങനത്തെ സ്പ്രേ ഉണ്ടെങ്കിൽ എന്തായാലും അടിപൊളിയായി. പൈസക്ക് വേണമെന്ന് ചോദിച്ചാൽ പൈസ ഇല്ല ബൈ, പൈസ ഇല്ല പറഞ്ഞപ്പോ ആളിന്ന് ഫ്രീ ആയിട്ട് തന്നു വെച്ച് പറഞ്ഞാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിക്ക് വരുന്ന ആളാണ്. അപ്പൊ അങ്ങനെ അസർ നിസ്കരിച്ചാൻ വേണ്ടി പള്ളിക്ക് വന്നപ്പോണ്ടതാ അടിപൊളി ഈത്തപ്പഴം, മീഡിയം പൗപ്പായ ഈത്തപ്പഴം കിടക്കണു. അപ്പൊ ഇനി ഏതായാലും രണ്ടു മൂന്നാലെണ്ണം കീസിലിടാ, രണ്ടു മൂന്നാലെണ്ണം കയ്യിലും വെക്ക, പള്ളിക്കുന്ന് തിന്നാൻ കരുതി. വിശപ്പിന് വിശപ്പ് പിന്നെയും തുടങ്ങിട്ടോ. നാല് മണിയായപ്പോ വിശപ്പ് തുടങ്ങിയപ്പോ നേരെ അപ്പൊ പെറുക്കിയത് പള്ളിക്കന്ന് തന്നെ തിന്നിട്ടാ. ഇനിയിപ്പോ രാത്രിക്കത്തെ ഫുഡ് നോക്കിയാൽ മതി, അതിന്റെ ഇടയിലൊന്നുമില്ല. രാത്രിയാണ് പൊറാട്ടയും പൊറാട്ട കേട്ടോ, പൊറാട്ടയും കറി പാരുന്ന ലയിപ്പിച്ചിരിക്കണം. അത്രയും കറി പാരുന്ന എന്നാല് പൊറാട്ട പൊറാട്ട ഒന്നും എന്താ പറയുക ലയിക്കുള്ളൂ. കാരണം പൊറാട്ട അത്രയും കട്ടിയാണ്. ഇവിടെ അടിക്കാത്ത പൊറാട്ട, മെഷീൻ പൊറാട്ട ആയതുകൊണ്ട് ഭയങ്കര കട്ടിയാണ്. നല്ല അടിപൊളി ചിക്കൻ കറി എന്നിട്ട് എന്തായാലും ചിക്കൻ കറിൻ്റെ ഊക്കൊണ്ട് പൊറാട്ട തിന്നു, പൈപ്പിൻ്റെ ഊക്കൊണ്ടും പൊറാട്ട തിന്നിട്ടോ. പിന്നെ കറി പാരുന്ന ലയിച്ചുകൊണ്ട് എന്തായാലും പൊറാട്ട തിന്നാൻ നല്ല മയണ്ടായിട്ടോ. കുറച്ചു നേരം കറി പാരുന്ന വെച്ച് നമ്മൾ വെള്ളത്തിലരിയിട്ട് കുതിർക്കണ മാതിരി പൊറാട്ട അങ്ങോട്ട് ഇതാക്കി. അപ്പൊ പിന്നെ ചങ്ങായി പറഞ്ഞു ചിക്കൻ കാലുണ്ട് കേട്ടോ, അതും കൂടി ബാക്കിയുണ്ട്, അതും കൂടി തിന്നാ. അപ്പൊ ചിക്കൻ കാല് ചിക്കൻ കാലിനൊരു ഫേവറേറ്റ് ആണല്ലോ എന്തായാലും. കറി എല്ലാവരും എടുത്തു കഴിഞ്ഞപ്പോ ചിക്കൻ കാലുണ്ട് ബാക്കി, അപ്പൊ അതും കൂടി എടുത്ത് തിന്ന ഏതായാലും. അപ്പൊ അങ്ങനെ നേരെ നമ്മൾ കൗണ്ടർക്ക് ചെന്നപ്പോ കൗണ്ടറിന്റെ പുറത്തിറങ്ങി, നമ്മളെ ഷോപ്പിന്റെ പുറത്തിറങ്ങിയപ്പോ ഇങ്ങനെ സംഭവം കാണുന്നു. എന്താ ഇപ്പൊ ഇത് ഇവിടെ എത്ര മിനിറ്റ് ഞാൻ ഇതിന് മുമ്പ് പുറത്തിറങ്ങിയപ്പോ കാണാത്ത സംഭവം പെട്ടെന്ന് ഇതിന്റെ പരിപാടി തീർത്തേക്കണം. ഇതെന്താ സംഭവം? പാർക്കിങ്ങിൽ വികലാംഗരായ, അതായത് ശാരീരിക വൈകല്യമുള്ള ആൾക്കാർ വരുന്നവർക്ക് പാർക്ക് ചെയ്യാൻ ഒരിടം, ആ ഒരിടം കേട്ടോ, വല്ലാത്ത സൗകര്യമായില്ലേ. അത് നല്ലൊരു നല്ലൊരു ഇത് തന്നെ. എന്തായാലും അവർക്ക് പെട്ടെന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ, അവിടെ വേറെ ആരെങ്കിലും പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ ഇടും. അങ്ങനെ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പൊ താഴത്തേക്ക് ഇറങ്ങിയപ്പോ നല്ല പഴഞ്ചക്കന്റെ സ്മെല്ല്. എവിടുന്നാ നോക്കി നമ്മള് വെജിറ്റേറിയൻ്റെ അവിടെ നിന്നാട്ടോ. നല്ല പഴഞ്ചക്ക കേട്ടോ, നല്ല സ്മെല്ലുണ്ട്. അഞ്ഞൂറ്ററുപത് അഞ്ഞൂറ്റി അമ്പത് ഫിൽസ് കൊടുക്കണം ഒരു പഴഞ്ചക്കന്റെ ഈ പീസിന് കണ്ടത്തിനും. അങ്ങനെ നോക്കിയപ്പോ അതാ ഉള്ളി ട്ടോ, ഇറാൻ ഉള്ളിയാണ് ഇത് കാണുന്നത്. നല്ല ചൊറുക്കിലുള്ള ഉള്ളില്ലേ, നല്ല അടിപൊളി ആപ്പിളിനെ വെല്ലണ ഉള്ളി പോലെ തോന്നുന്നുണ്ട്. എന്തായാലും കണ്ടപ്പോ നിങ്ങൾ കാണിച്ചു തരാൻ തോന്നിട്ട് ഇറാന്റെ ഉള്ളി.
അതേപോലെ തന്നെ അതാ സ്പെയിൻ്റെ തട്ടം നല്ല വൈറ്റ് ഉള്ളി. ചില ആൾക്കാർ ഇത് ഉപയോഗിക്കട്ടെ, നമ്മളിത് ഉപയോഗിക്കാറില്ല. കാരണം അത് വെന്ത് കിട്ടൂല എന്ന് അറിയണേക്കെ ചില ആൾക്കാർ. അതായത് വെജിറ്റേറിയൻ ആൾക്കാർ അതാ ക്ലീനിങ് സ്റ്റാഫും സെയിൽസ്മാനും പാടെ ഡാൻസ് കളിച്ചത് അത് കണ്ടപ്പോൾ ഡെങ്കേ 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 ഡെങ്കെ ഡെങ്കേ ഡെങ്കേ മറ്റു അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. ഏതായാലും പഠിച്ചിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ആ പാട്ടിനനുസരിച്ച് ഡാൻസ് ചെയ്യാണ്. ഇതൊക്കെയല്ലേ ഇതിന്റെ രസമല്ലേ? ഷോപ്പിന്റെ ഉള്ളിൽ അടഞ്ഞിട്ട് വേറെ ഒന്നുമില്ല, ഫുള്ള് റൊട്ടേഷനല്ലേ ലൈഫ്. അപ്പൊ അതെല്ലാം ആകല്ലേ രസം. മറ്റവൻ കളിച്ചിട്ടുള്ള അവന് പിരാന്തടിച്ച് പോയിട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞത് നമ്മൾ ക്യാമ്പിലെത്തിട്ടാ. നമ്മളെ ക്യാമ്പ് ഇതാ, നമുക്ക് നടന്നു കൊടുക്കാൻ നല്ല തണുത്ത വെള്ളം കിട്ടണ സ്ഥലമാട്ടോ ക്യാമ്പിന്റെ താഴത്ത്. നേരെ നമ്മൾ റൂമൊക്കെ വന്നു. റൂമൊക്കെ വന്നപ്പോ ഇതാ ഫുൾ കാലിയായിട്ട് നിൽക്കണു. ആ അപ്പൊ ചങ്ങായിമാരൊന്നും ഉറങ്ങിയിട്ടില്ല. കുളിച്ചാനും പല്ലേക്കാനും ഓരോരുത്തർ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. നമ്മളാര് വരുന്ന തന്നെ ആയിക്കണം. ബാത്റൂം ഫുള്ള് ഫുള്ളാവുന്ന മൂത്രമൊഴിക്കണം എന്ന് കരുതിയപ്പോ അത് നേരെ റൂമിൽ പോയിട്ട് പരിപാടി ചെയ്യാലോ. റൂമിൽ പോയപ്പോ ഫുള്ള് ഇരുട്ട്. ആരെങ്കിലും ഒന്ന് ലൈറ്റ് ഇട്ട് നോക്കിയാൽ വെള്ളം ഉണ്ടോക്കട്ടെ. താഴ്ന്ന വെള്ളം കുടിച്ചാൻ പറ്റിയില്ല, ലിഫ്റ്റ് പോകുന്ന കരുതിയിട്ട്. അപ്പൊ വെള്ളം കാലിയായിക്കണു. ഇനി നാളെ ലീവാണ് പകുതി. അപ്പൊ അപ്പൊ ലൈറ്റൊക്കെ ഓഫാക്കി മാറ്റാം. ലൈറ്റ് ഓഫ് കരുവോ, ലൈറ്റ് ഓഫ് കരുവോ. ഇനി പുറത്ത് പോയി ഡ്രസ്സ് മാറ്റാല്ലേ. പുറത്തൊരു കബോർഡ് ഉണ്ട് കേട്ടോ. ഉള്ളിൽ ചെറിയൊരു കബോർഡും പുറത്തൊരു കബോർഡും വെച്ചിരിക്കാം. ഇവിടെയാണ് ഡ്രസ്സൊക്കെ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റാല്ലേ ഇത് ഇവിടുന്ന് ആക്കട്ടോ. അപ്പോൾ എന്താ പറയുക, ഒന്ന് കുളിച്ചിട്ട് വരാം. അതിപ്പോ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാണ്. ഇഷ്ടപ്പെടാണോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവരുടെ സ്നേഹം മാത്രമല്ല കേട്ടോ, കമന്റ് ചെയ്യണ ഒരുപാട് പേര് അവരുടെ പേര് നോക്കിയാണ് നമുക്ക് എന്താ പറയാ എല്ലാവരും സൗഹൃദത്തിലാകാം എന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഒക്കെ അഴിച്ച് വലിച്ചെറിഞ്ഞിട്ട് വേണം ഒന്ന് ഫ്രീ ആയിട്ട് കിടക്കാന്നറിയില്ലേ. ഉറങ്ങുമ്പോൾ അങ്ങനെയാണ് കേട്ടോ, എല്ലാം അഴിച്ച് വലിച്ചെറിഞ്ഞിട്ട് വേണം ഉഷാറായിട്ട് ലാവിഷായിട്ട് കിടക്കണം. അപ്പോഴേ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. ഫ്രീ ആയിട്ട് കിടക്കാന്നറിയില്ല. അപ്പോൾ കുളിച്ചിട്ട് വരട്ടെ. കുളിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം എടുത്ത് വെക്കണം. ഇവിടെ വെള്ളം ചൂടായ കാരണം വെള്ളം എടുത്ത് വെക്കും. ഓരോ ബക്കറ്റ് കാണിച്ചു തരാം. ഇത് നമ്മളെ ബക്കറ്റ് കേട്ടോ, സോപ്പും ബക്കറ്റും. അപ്പോൾ ഇത് തണുത്ത വെള്ളമാണ്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം വരും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye, good night, see you.